B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രൺജിത്ത് ശ്രീനിവാസൻ കൊലക്കേസിൽ പ്രതികളായ പതിനഞ്ച് പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് വധശിക്ഷ വിധിച്ച് കോടതി. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് ശിക്ഷാവിധി പ്രസ്താവിച്ചത്. പ്രതികൾ നിരോധിത തീവ്രവാദ സംഘത്തിലെ അംഗങ്ങളും കൊല ചെയ്യാൻ പരിശീലനം ലഭിച്ചവരുമാണ്. ഇവർ പുറത്തിറങ്ങിയാൽ നാടിന് ആപത്താണ് എന്നും അതിനാൽ മാതൃകാപരമായ ശിക്ഷ നൽകണം എന്ന ആവശ്യത്തിനാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് ഒരാളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുമെന്നും പ്രോസിക്യൂഷൻ നേരത്തെ കോടതിയിൽ വാദിച്ചിരുന്നു. ക്ഷേത്രത്തിൽ പോയി മകന് വേണ്ടി വഴിപാട് കഴിച്ചെത്തിയ ഒരു അമ്മയ്ക്ക് മുന്നിലിട്ടാണ് രഞ്ജിത്ത് എന്ന മകനെ വെട്ടിയത്. വെട്ടുകത്തിയും വാളും ചുറ്റികയുമായി ഒക്കെ എത്തിയ സംഘം കരള് പിളർന്നാണ് മടങ്ങിയത്. വീടിന് മുന്നിലെ പടിക്കെട്ടിലൂടെ മുകളിലേക്ക് കയറുന്നതിനിടയിലാണ് ആരോ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുന്ന ശബ്ദം കേട്ടത് എന്ന് അന്നത്തെ ദിവസം ആ അമ്മ പറഞ്ഞിരുന്നു. വാതിൽ തള്ളി തുറന്ന് അകത്ത് കടന്ന് ടീപ്പോയ് ചുറ്റിക കൊണ്ട് അടിച്ചു തകർത്തു. ആ ശബ്ദം കേട്ടാണ് രഞ്ജിത്ത് കിടപ്പുമുറിയിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് വരുന്നത്. ചുറ്റിക കൊണ്ട് രഞ്ജിത്തിന്റെ തലയ്ക്ക് അടിച്ചു വീഴ്ത്തി. ഉടുമുണ്ട് ഉരിച്ചെടുത്ത ശേഷം വെട്ടി. നിലവിളിച്ചുകൊണ്ട് തടയാൻ ഓടിയെത്തിയ അമ്മയെ തള്ളി താഴെയിട്ടു. ഇതിനിടയിലാണ് രഞ്ജിത്തിന്റെ ഭാര്യ ലിഷ അടുക്കളയിൽ നിന്ന് ഓടിയെത്തിയത്. ലിഷയും തള്ളി താഴെയിട്ടു. ഇളയ മകൾ ഹൃദ്യ അച്ഛ എന്ന് വിളിച്ച് മുന്നോട്ടാഞ്ഞപ്പോൾ ഗുണ്ടകൾ അവളുടെ നേരെ വാൾവീശി. പേടിച്ചുപോയ കുഞ്ഞ് ഉടനെ മുറിയിലേക്ക് മാറി. താഴെ വീണ അമ്മയുടെ മുഖത്ത് കസേര കൊണ്ട് അമർത്തി വെച്ച് കത്തിയെടുത്ത് കഴുത്തിന് നേരെ നീട്ടിപ്പിടിച്ചു. സംഭവത്തിന്റെ ആഴവും തീവ്രതയും പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. അന്നത്തെ ആ കാഴ്ച ഇന്നും ആ അമ്മയുടെ കൺമുന്നിലുണ്ട്. ആ കാഴ്ചകളുടെ വേദനയ്ക്കാണ് ഇന്ന് അന്തിമ ഫലം ലഭിച്ചിരിക്കുന്നത്. നവാസ്, അനൂപ്, സഫറുദ്ദീൻ, മുൻഷാദ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ജസീബ് രാജ, ഷാജി പൂവത്തിങ്കൽ, ഷർനാസ് അഷ്റഫ്, നൈസാം, അജ്മൽ, അബ്ദുൽ കലാം എന്നിവരാണ് കേസിലെ പ്രതികൾ. കേസിൽ പതിനഞ്ച് പി എഫ് ഐ ഭീകരരും കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിൽ എട്ട് പ്രതികൾ കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളികളായവരാണ്. ഇവർ രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയവരാണ്. മൂന്ന് പ്രതികളാണ് വധം ഗൂഢാലോചന ചെയ്തത്. അതീവ പ്രാധാന്യം അർഹിക്കുന്ന കേസായതിനാൽ ജില്ലയിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. കോടതിയുടെ പരിസരത്തും പോലീസുകാരെ വിന്യസിച്ചിരുന്നു. വലിയ സുരക്ഷാ സന്നാഹത്തോടെയാണ് പ്രതികളെ കോടതിയിൽ എത്തിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിത് എന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തൊൻപതിന് ആലപ്പുഴയിൽ വച്ചായിരുന്നു കൊലപാതകം. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ രഞ്ജിത്ത് ശ്രീനിവാസനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മൂന്നാം പ്രതിയായ അനൂപിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത മൊബൈൽ ഫോണിൽ നിന്നും കൊലപ്പെടുത്തേണ്ടവരുടെ ലിസ്റ്റ് പോലീസിന് ലഭിച്ചിരുന്നു. ആ ലിസ്റ്റിലെ ഒന്നാം പേരുകാരനായ രഞ്ജിത്ത് ശ്രീനിവാസനെയാണ് പ്രതികൾ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. ഈ കേസിൽ ശിക്ഷ ലഭിച്ചില്ല എങ്കിൽ അത് ലിസ്റ്റിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ പ്രതികൾക്ക് പ്രചോദനമാകുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ആ ലിസ്റ്റിൽ ധാരാളം മറ്റു പേരുകളുണ്ട് എന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് വിധി പറഞ്ഞത്. രഞ്ജിത്ത് ശ്രീനിവാസൻ പ്രാക്ടീസ് ചെയ്തിരുന്ന ആലപ്പുഴ കോടതിയിൽ നിന്ന് കേസിന്റെ വിചാരണ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് കേസിന്റെ വാദം നടന്നത് മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. നൂറ്റി അൻപത്തിയാറ് സാക്ഷികളായിരുന്നു കേസിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിനാണ് കേസിന്റെ വാദം പൂർത്തിയായത്. News desk Karma News.